നമസ്കാരം, ഞാൻ പരമേശ്വരൻ നമ്പൂതിരി, ആസ്ട്രോളജി ചാനലിലേക്ക് സ്വാഗതം. ഈ വരുന്ന സെപ്റ്റംബർ മാസത്തിലെ മകീരത്തല തിരുവാതിര പുണർതം മുക്കാല് മിഥുനക്കൂറുകാരുടെ ചന്ദ്രാലുള്ള ഫലത്തെക്കുറിച്ചാണ് ഞാൻ ഈ വീഡിയോയിൽ നിങ്ങളോട് സംസാരിക്കുന്നത്. ജ്യോതിഷത്തെ വിശ്വസിക്കുന്നവർക്കും ബഹുമാനിക്കുന്നവർക്കും വേണ്ടി മാത്രമായാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത് എന്നതിനാൽ ജ്യോതിഷത്തിൽ വിശ്വാസമില്ലാത്തവർ ദയവ് ചെയ്ത് ഈ വീഡിയോ കാണരുത് എന്നാണ് എൻ്റെ വിനീതമായിട്ടുള്ള അപേക്ഷ. ഗ്രഹങ്ങളുടെ സ്ഥിതിക്കനുസരിച്ച് നല്ല ഫലങ്ങളെ സൂചിപ്പിക്കും, മോശം ഫലങ്ങളെ സൂചിപ്പിക്കാനിട വരും. നല്ല ഫലങ്ങളെ മനസ്സിലാക്കി ജീവിത വിജയം വരിച്ചാൽ വളരെ സന്തോഷം. അതേപോലെ തന്നെ മോശഫലങ്ങളെ മനസ്സിലാക്കി ആ മോശഫലങ്ങളെ ഉൾക്കൊണ്ട് ആ മോശഫലങ്ങളിൽ നിന്ന് ഒരാളെങ്കിലും മുക്തി നേടിയാൽ വളരെ വളരെ സന്തോഷം. പൊതുവെ മാസഫലത്തിന്റെ വീഡിയോ ചെയ്യുമ്പോൾ ആ ഗ്രഹങ്ങളുടെ സ്ഥിതിയെക്കുറിച്ച് പഠിച്ച് വീഡിയോ ചെയ്യാറാണ് പതിവ്. ഒരു കാര്യം തന്നെ വീണ്ടും വീണ്ടും ആവർത്തിച്ചു കൊണ്ടിരുന്നു കഴിഞ്ഞാൽ കേൾക്കുന്നതായിട്ടുള്ള നിങ്ങൾക്കും മടുപ്പുണ്ടാവും, എനിക്കും മടുപ്പുണ്ടാവും. അപ്പൊ അതുകൊണ്ട് തന്നെയാണ് കൃത്യമായിട്ട് ബോർഡിൽ ആ ഗ്രഹങ്ങളുടെ സ്ഥിതിയെ എഴുതിയിട്ട് ആ ഫലങ്ങളെ പറയുമ്പോൾ അറിയാനായിട്ട് ആഗ്രഹിക്കുന്നവർക്ക് കുറച്ചും കൂടി മനസ്സിലാക്കുവാനായിട്ട് സാധിക്കും. എന്തായാലും ഈ വരുന്ന സെപ്റ്റംബർ മാസത്തിലെ മിഥുനക്കൂറുകാർക്ക്, മിഥുനക്കൂറ് എന്ന് പറയുന്നത് ഈ കൂറാണ്: മേടം, എടവം, മിഥുനം, കർക്കിടകം, ചിങ്ങം, കന്നി, അങ്ങനെ 12 കൂറുകളുണ്ടെന്ന് പൊതുവെ എല്ലാവർക്കും അറിയാവുന്നതാണ്. അതായത് മിഥുനക്കൂറുകാർക്ക് സൂര്യൻ നിൽക്കുന്നത് മൂന്നിലാണ്. 17-ാം തീയതി വരെയാണ് മൂന്നിൽ നിൽക്കുന്നത്. അതിനുശേഷം 17-ാം തീയതിക്ക് ശേഷം നാലിലേക്ക് വരും. അതായത് 30-ാം തീയതി ഉള്ള ഗ്രഹസ്ഥിതിയാണ് ഇത്. ഇത് 1-ാം തീയതിയുള്ള ഗ്രഹസ്ഥിതിയാണ്. അപ്പൊ ഗ്രഹങ്ങൾക്ക് കുറച്ച് മാറ്റങ്ങളുണ്ട്. സൂര്യനും ചൊവ്വയും ബുധനും ശുക്രനും ഒക്കെ മാറ്റങ്ങളുണ്ട്. അപ്പൊ എന്തായാലും മിഥുനക്കൂറുകാർക്ക് മൂന്നിൽ നിൽക്കുന്ന സൂര്യനെ കൊണ്ട് വളരെ നല്ല ഫലത്തെയാണ് സൂചിപ്പിക്കുന്നത്. 17-ാം തീയതി വരെ നമ്മൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്നതായിട്ടുള്ള പലവിധ ദുഃഖ ദുരിതങ്ങളിൽ നിന്നും നല്ല രീതിയിൽ തന്നെ മോചനം വന്നു ചേരുന്ന നല്ല ഫലത്തെയാണ് സൂചിപ്പിക്കുന്നത്. പ്രത്യേകിച്ച് എടുത്തു പറയേണ്ടതായിട്ടുള്ള ഫലം ശത്രുപരമായിട്ടുള്ള ഒരു ഉപദ്രവങ്ങളും നമ്മളിലേക്ക് വന്നു ചേരാത്ത കാലയളവ്. അതേപോലെ തന്നെ നല്ല രീതിയിൽ തന്നെ ആരോഗ്യം ഉണ്ടാവുക. ആരോഗ്യം ഉണ്ടാവുക എന്ന് പറയുന്നത് തന്നെ രോഗദുരിതങ്ങളില്ലാത്ത അവസ്ഥയല്ലേ. അതേപോലെ തന്നെ ജോലി സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾ ചിന്തിക്കുമ്പോഴും മൂന്നിൽ സൂര്യൻ നിന്ന് കഴിഞ്ഞാൽ ജോലി സംബന്ധമായിട്ട് ഏതെങ്കിലും വിധേന വിഷമതകൾ അനുഭവിക്കുന്നുണ്ട് എന്നുണ്ടെങ്കിൽ അതിനെല്ലാം പരിഹാരം വന്നു ചേരുക, ഉയർച്ച വന്നു ചേരുക, ധനലാഭം ഉണ്ടാവുക, ഐശ്വര്യം ഉണ്ടാവുക. വളരെ നല്ല ഫലത്തെയാണ് മൂന്നിൽ നിൽക്കുന്ന സൂര്യനെ കൊണ്ട് 17-ാം തീയതി വരെ സൂചിപ്പിക്കുന്നത്. അതിനുശേഷം നാലിലേക്ക് വരുമ്പോൾ, അതായത് മിഥുനക്കൂറുകാർക്ക് 17-ാം തീയതിക്ക് ശേഷം നാലിലേക്ക് വരും. നാലിലേക്ക് വരുന്ന സൂര്യനെ കൊണ്ട് നമുക്ക് ചെയ്യുമ്പോൾ ചെറിയ രീതിയിലാണെങ്കിൽ പോലും തടസ്സങ്ങൾ വന്നു ചേരുന്ന ഒരു ഫലത്തെയാണ് സൂചിപ്പിക്കുന്നത്. അപ്പൊ നിങ്ങൾക്കായിക്കോട്ടെ എനിക്കായിക്കോട്ടെ, നമുക്ക് തടസ്സങ്ങൾ വന്നു ചേരുക എന്ന് പറയുന്നത് നമുക്ക് ആർക്കും ഇഷ്ടമുള്ള കാര്യമല്ല അല്ലെ. നമ്മളെല്ലാ കാര്യങ്ങളും നല്ല രീതിയിൽ നല്ല ഫലം ലഭിക്കുവാൻ വേണ്ടിയിട്ടാണ് നിങ്ങളായിക്കോട്ടെ ഞാനായിക്കോട്ടെ എല്ലാവരും പരിശ്രമിക്കുന്നത് അല്ലെ. അപ്പൊ നാലിൽ നിൽക്കുന്ന സൂര്യനെ കൊണ്ട് ആ തടസ്സങ്ങൾ വന്നു ചേരാതിരിക്കാൻ വേണ്ടിയിട്ട് 17-ാം തീയതിക്ക് ശേഷം പ്രത്യേകിച്ചും മഹാദേവനെ നല്ല രീതിയിൽ തന്നെ മനസ്സിരുത്തി ആരാധിച്ച് പ്രാർത്ഥിക്കുക. അതേപോലെ തന്നെ ഗണപതി ഭഗവാനെ, വിഘ്നേശ്വരൻ തന്നെയാണല്ലോ പറയണത് തന്നെ. അപ്പൊ ആ മോശഫലങ്ങൾ നമുക്ക് മാറ്റുവാൻ, ഇല്ലാതാക്കുവാനായിട്ട് സാധിക്കും. ഈ വരുന്ന സെപ്റ്റംബർ മാസത്തിൽ ചൊവ്വയ്ക്ക് രണ്ട് മാറ്റങ്ങളുണ്ട്.
മിഥുനക്കൂറുകാർക്ക് 4-ലാണ് 14-ാം തീയതി വരെ. അതിനുശേഷം 14-ാം തീയതിക്ക് ശേഷം 5-ലേക്ക് വരും. 4-ൽ നിൽക്കുമ്പോഴായിക്കോട്ടെ 5-ൽ നിൽക്കുമ്പോഴായിക്കോട്ടെ ചൊവ്വയെ കൊണ്ട് അത്ര നല്ല ഫലത്തെ അല്ല സൂചിപ്പിക്കുന്നത്. 4-ൽ നിൽക്കുന്ന ചൊവ്വയെ കൊണ്ട് ദുർജനങ്ങളായിട്ടുള്ള സംസർഗം ഉണ്ടാവുക. ദുർജനങ്ങളായിട്ടുള്ള സംസർഗം എന്ന് പറഞ്ഞാൽ നമുക്ക് വേണ്ടാത്തവരുമായിട്ട്, നമുക്ക് ചേരാത്തവരുമായിട്ട് കൂട്ടുകൂടുവാനായിട്ട് ഇടവരും. അപ്പൊ നിങ്ങൾക്കായിക്കോട്ടെ എനിക്കായിക്കോട്ടെ നമുക്ക് ചേരാത്തവരുമായിട്ടൊക്കെ കൂട്ടുകൂടിക്കഴിഞ്ഞാൽ നമുക്ക് നല്ല ഫലം നമുക്ക് വന്നു ചേരില്ലല്ലോ, മോശഫലമല്ലേ ഉണ്ടാവുക. അപ്പൊ ഈ കാര്യം ഒന്ന് പ്രത്യേകിച്ച് ശ്രദ്ധിക്കുക. അതേപോലെ തന്നെ പ്രത്യേകിച്ച് നമ്മളെല്ലാവരും വാഹനം ഉപയോഗിക്കുന്നവരാണ്, വളരെ ശ്രദ്ധയോടുകൂടി തന്നെയാണ് വാഹനം ഉപയോഗിക്കുന്നത്. എങ്കിൽ പോലും വാഹനം ഉപയോഗിക്കുന്നവരും ഈ കാലയളവിൽ പ്രത്യേകിച്ച് ഒന്ന് ശ്രദ്ധിക്കുക. അതേപോലെ തന്നെ ഉദരവ്യാധി. ഉദരവ്യാധി എന്ന് പറഞ്ഞാൽ വയറ് സംബന്ധമായിട്ടുള്ള രോഗദുരിതങ്ങൾ. വയറ് സംബന്ധമായിട്ടുള്ള രോഗദുരിതങ്ങൾ നമ്മളിലേക്ക് വന്നു ചേരുന്നത് തന്നെ ഒരു പരിധിവരെ നമ്മൾ കഴിക്കുന്ന ആഹാരത്തിലൂടെയാണ് എന്ന് മനസ്സിലാക്കി ശുദ്ധമായിട്ടുള്ള വൃത്തിയായിട്ടുള്ള ഭക്ഷണം ശ്രദ്ധിച്ച് കഴിക്കുവാനായിട്ട് ശ്രമിക്കുക. അതായത് നാലിൽ നിൽക്കുന്ന ചൊവ്വയെ കൊണ്ട് ദുർജന സംസർഗം ഉണ്ടാവുക, വാഹനം ഉപയോഗിക്കുമ്പോൾ പ്രത്യേകിച്ച് ശ്രദ്ധിക്കുക, ഉദരവ്യാധി വന്നു ചേരുക, ഇങ്ങനെയുള്ളതായിട്ടുള്ള മോശഫലത്തെയാണ് സൂചിപ്പിക്കുന്നത്. 14-ാം തീയതിക്ക് ശേഷം 5-ലേക്ക് വരുമ്പോഴും ശത്രുഭയം ഉണ്ടാവുക, രോഗഭയം ഉണ്ടാവുക, ശത്രുക്കളുടെ ഉപദ്രവം നമ്മളിലേക്ക് വന്നു ചേരുവോ എന്നുള്ളൊരു അകാരണമായിട്ടുള്ള ചിന്തകൾ വർദ്ധിക്കുക, ഏതെങ്കിലും വിധേന മോശമായിട്ടുള്ള രോഗദുരിതങ്ങൾ വന്നു ചേരുവോ എന്നുള്ളൊരു മാനസികമായിട്ടുള്ള ഭയം. മാനസികമായിട്ട് വന്നു ചേരുന്ന ഭയം മോശഫലല്ലേ? നമ്മളുടെ ചിന്തകളല്ലേ ഏറ്റവും നല്ല രീതിയിൽ വരേണ്ടതല്ലേ? ചിന്തകൾ നന്നായി കഴിഞ്ഞാൽ തന്നെ പകുതി ഭേദമായി അല്ലേ? അപ്പൊ 4-ൽ നിൽക്കുമ്പോഴായിക്കോട്ടെ 5-ൽ നിൽക്കുമ്പോഴായിക്കോട്ടെ ആ മോശഫലത്തെ ഇല്ലാതാക്കാൻ വേണ്ടിയിട്ട് പ്രത്യേകിച്ച് ഭദ്രകാളി ഭഗവതിയെ നല്ല രീതിയിൽ തന്നെ മനസ്സിരുത്തി ആരാധിച്ച് പ്രാർത്ഥിക്കുക. നമ്മളുടെ സമീപ പ്രദേശത്തുള്ളതായിട്ടുള്ള ഭദ്രകാളി ക്ഷേത്ര ദർശനം ചെയ്യുക. നമ്മുടെ സാമ്പത്തിക സ്ഥിതിക്ക് അനുസരിച്ച് വഴിപാടുകൾ ചെയ്യുക. സാമ്പത്തിക സ്ഥിതി മോശമാണെന്നുണ്ടെങ്കിൽ ഒട്ടും പരിഭ്രമിക്കേണ്ട കാര്യമൊന്നുമില്ല കേട്ടോ. നല്ല രീതിയിൽ തന്നെ മനസ്സിരുത്തി ആരാധിച്ച് പ്രാർത്ഥിക്കുക. ഇപ്പൊ ക്ഷേത്ര ദർശനം തന്നെ സാധ്യമാവാത്തവരുണ്ടാവും, കൂടുതലും അങ്ങനെയാവും. ഇപ്പൊ വിദേശത്ത് താമസിക്കുന്നവർക്ക് ക്ഷേത്രത്തിൽ തന്നെ പോയി തൊഴാൻ പറ്റിയെന്ന് വരില്ല. നമ്മൾ വസിക്കുന്ന സ്ഥലത്ത് നമുക്ക് ഭദ്രകാളി ഭഗവതിയെ പ്രാർത്ഥിക്കാലോ. കാളി കാളി മഹാകാളി ഭദ്രകാളി നമോസ്തുതേ കുലം ച കുലധർമ്മം ച മാം ച പാലയ പാലയ. ഇതേപോലെയുള്ളതായിട്ടുള്ള ലളിതങ്ങളായിട്ടുള്ള നാമങ്ങളും സ്തോത്രങ്ങളും ജപിച്ചോളൂ. ഗൂഗിളിൽ സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ ഏത് മന്ത്രങ്ങളും നമുക്ക് ലഭിക്കും. എങ്കിൽ പോലും മന്ത്രങ്ങൾ ജപിക്കണമെങ്കിൽ ഗുരു ഉപദേശത്തിന്റെ ആവശ്യമുണ്ട്. അതേപോലെ തന്നെ മന്ത്രങ്ങൾ ജപിക്കുക എന്ന് പറഞ്ഞാൽ കുറച്ച് കടുകട്ടിയാണ്. വളരെ നല്ല രീതിയിൽ തന്നെ അക്ഷരസ്ഫുടതയോട് കൂടിയിട്ടൊക്കെ ജപിച്ചു കഴിഞ്ഞാൽ തന്നെ ആ ഫലങ്ങൾ നമ്മളിലേക്ക് വന്നു ചേരുള്ളൂ. പക്ഷെ നാമങ്ങളും സ്തോത്രങ്ങളും ഒക്കെ ജപിക്കുന്നതിന് അങ്ങനെയുള്ള വിഷയങ്ങളില്ല എന്നർത്ഥം. അപ്പൊ എന്തായാലും 4 നിൽക്കുമ്പോഴും 5-ൽ നിൽക്കുമ്പോഴും ചൊവ്വയെ കൊണ്ട് ഭദ്രകാളി ഭഗവതിയെ നല്ല രീതിയിൽ തന്നെ മനസ്സിരുത്തി പ്രാർത്ഥിക്കുക. അതുപോലെ മിഥുനക്കൂറുകാർക്ക് ജന്മത്തിലാണ് വ്യാഴം. ജന്മത്തിൽ വ്യാഴം നിന്ന് കഴിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് നല്ല ബുദ്ധിയൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ പോലും ആ നല്ല ബുദ്ധി നമുക്ക് വേണ്ടുന്ന സമയത്ത് തോന്നാതിരിക്കുന്ന ഒരവസ്ഥയാണ്.
കലഹം ഉണ്ടാവുക, വിചാരിക്കാതെ തന്നെ മറ്റു പലരോടും കലഹം ഉണ്ടാവുക. കലഹം ഉണ്ടാവുന്നതൊന്നും നമുക്ക് ആർക്കും ഇഷ്ടമുള്ള കാര്യമല്ല. കുറച്ച് കാലമായിട്ട് തന്നെ ജന്മത്തിലാണ് മിഥുനക്കൂറുകാർക്ക് വ്യാഴം. അപ്പൊ കലഹം വന്നു ചേരാതിരിക്കാൻ വേണ്ടിയിട്ട് വളരെ നല്ല വാക്കുകൾ സംസാരിക്കുക, അനാവശ്യമായിട്ടുള്ള തർക്കങ്ങൾ ഒഴിവാക്കുക. വേണ്ട ബുദ്ധി നമുക്ക് വന്നു ചേരാൻ വേണ്ടിയിട്ട് പ്രത്യേകിച്ച് ഗുരുവായൂരപ്പനെ മനസ്സിരുത്തി ആരാധിച്ച് പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ ഈ ജന്മത്തിൽ നിൽക്കുന്നതായിട്ടുള്ള വ്യാഴത്തെ കൊണ്ട് പറയുന്നതായിട്ടുള്ള ഒരു മോശ ഫലങ്ങളും ഇടവക്കൂറുകാർക്ക് വന്നു ചേരില്ല. ഇപ്പൊ ഗുരുവായൂർക്ക് പോകാൻ പറ്റിയെന്നും പറ്റില്ല. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ നമ്മൾ കുടുംബത്തിൽ നിന്ന് നാമം ജപിക്കുമ്പോൾ നാരായണ എന്നുള്ള നാമം ജപിച്ചോളൂ. അപ്പൊ നമുക്ക് വേണ്ടുന്നതായിട്ടുള്ള ബുദ്ധി വന്നു ചേരും, ധനത്തിന്റെ ചെലവ് കുറയും, ഏത് കാര്യങ്ങൾ ചെയ്തു കഴിഞ്ഞാലും നമുക്ക് വളരെ നല്ല അനുഭവങ്ങൾ വന്നു ചേരും, ധനലാഭം ഉണ്ടാവും. പ്രത്യേകിച്ച് ഞാൻ എടുത്തു പറയേണ്ടതില്ലല്ലോ. മിഥുനക്കൂറുകാർക്ക് രണ്ടിലും മൂന്നിലുമായിട്ടാണ് ശുക്രസ്ഥിതി. രണ്ടിലും മൂന്നിലുമായിട്ടാണ് ശുക്രസ്ഥിതി. 15-ാം തീയതിക്ക് ശേഷമാണ് ശുക്രൻ മൂന്നിലേക്ക് വരുന്നത്. രണ്ടിൽ നിൽക്കുമ്പോഴും മൂന്നിൽ നിൽക്കുമ്പോഴും ശുക്രനെ കൊണ്ട് വളരെ നല്ല ഫലത്തെ സൂചിപ്പിക്കുന്നത്. രണ്ടിൽ നിൽക്കുന്ന ശുക്രനെ കൊണ്ട് ധനധാന്യ സമൃദ്ധി വന്നു ചേരുക, കുടുംബത്ത് സുഖം അനുഭവത്തിയായിട്ട് വരിക, ലൗകികങ്ങളായിട്ടുള്ള സുഖങ്ങൾ അനുഭവിക്കുക, കലാരംഗങ്ങളിൽ പ്രവർത്തിക്കുന്നവർക്ക് പുതിയ പുതിയ അവസരങ്ങൾ വന്നു ചേരുക. ഈ ഗ്രഹങ്ങളെ കൊണ്ടുള്ള ഫലങ്ങളെ സൂചിപ്പിക്കുമ്പോൾ പരസ്പര വൈരുദ്ധ്യങ്ങളായിട്ടുള്ള ഫലങ്ങൾ നമുക്ക് ജ്യോതിഷത്തിൽ ഉടനീളം കാണുവാനായിട്ട് സാധിക്കും. അത് പൊതുവെ ജ്യോതിഷത്തെ വീക്ഷിക്കുന്നവർക്കറിയാം. ഇപ്പൊ വ്യാഴം മോശസ്ഥാനത്ത് നിൽക്കുമ്പോൾ രണ്ടിൽ നിൽക്കുന്ന ശുക്രനെ കൊണ്ട് നല്ല ഫലം വരുമോ? ഇപ്പൊ സൂര്യൻ നാലിൽ നിൽക്കുമ്പോൾ മോശഫലത്തെയാണ് സൂചിപ്പിച്ചത്, നല്ല ഫലം വരുമോ എന്നുള്ള സംശയം നമുക്ക് ആർക്കും വന്നു ചേരാം. ഓരോ ഗ്രഹങ്ങൾക്കും ഓരോ സ്വഭാവ സവിശേഷതകളുണ്ട്. ആ സവിശേഷതകളുടെ അടിസ്ഥാനത്തിൽ നല്ല ഫലത്തെയും നമുക്ക് വന്നു ചേരുന്ന അർത്ഥം. എന്തായാലും രണ്ടിൽ നിൽക്കുന്ന ശുക്രൻ കലാരംഗങ്ങളിൽ പ്രവർത്തിക്കുന്നവർക്കും പുതിയ പുതിയ അവസരങ്ങൾ വന്നു ചേരുക, ധനലാഭം ഉണ്ടാവുക, കുടുംബസുഖം, ലൗകിക സുഖം, വളരെ നല്ല ഫലത്തെയാണ് 15-ാം തീയതി വരെ ശുക്രനെ കൊണ്ട് സൂചിപ്പിക്കുന്നത്. അതിനുശേഷം മൂന്നിലേക്ക് ശുക്രൻ വരുമ്പോഴും ശത്രുപരമായിട്ടുള്ള ഒരു ഉപദ്രവങ്ങളും നമ്മളിലേക്ക് വന്നു ചേരാത്ത കാലയളവ്. അതേപോലെ തന്നെ ആജ്ഞാസിദ്ധി ഉണ്ടാവുക. ഏത് കാര്യങ്ങൾ ചെയ്തു കഴിഞ്ഞാലും ഏത് കാര്യങ്ങൾ ചെയ്യാനും അതിന് മുന്നിട്ടിറങ്ങാനുമുള്ള ആത്മധൈര്യം വന്നു ചേരുക. അപ്പൊ നമ്മുടെ ജാതകപ്രകാരം ശുക്രൻ വളരെ നല്ല സ്ഥാനത്താണെന്നുണ്ടെങ്കിൽ ഈ ശുക്രനെ കൊണ്ട് പറയുന്നതായിട്ടുള്ള വളരെ നല്ല ഫലങ്ങൾ നമ്മുടെ ജീവിതത്തിൽ അനുഭൂതിയായിട്ട് വരും. അതുപോലെ തന്നെ കലാരംഗങ്ങളിൽ പ്രവർത്തിക്കുന്നവർക്കും രണ്ടിൽ നിൽക്കുന്ന ശുക്രനെ കൊണ്ട് പറഞ്ഞതുപോലെ മൂന്നിൽ നിൽക്കുമ്പോഴും വളരെ നല്ല ഫലത്തെയാണ് സൂചിപ്പിക്കുന്നത്. ബഹുമാനസിദ്ധി വന്നു ചേരുക, അംഗീകാരങ്ങൾ വന്നു ചേരുക. അപ്പൊ രണ്ടിലായിക്കോട്ടെ മൂന്നിലായിക്കോട്ടെ വളരെ നല്ല ഫലത്തെയാണ് ശുക്രനെ കൊണ്ട് സൂചിപ്പിക്കുന്നത്. കുറച്ചു കാലമായിട്ട് പത്തിലാണ് ശനി, കണ്ടകശനി സ്ഥാനമാണ്. പ്രത്യേകിച്ചും ജോലി സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾ ചിന്തിക്കുന്ന ഭാവമാണ്. നല്ല ഫലം ഉണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നല്ല ഫലമുണ്ട്. കർമ്മസിദ്ധി എന്ന് പറയുന്നതായിട്ടുള്ള നല്ല ഫലമുണ്ട് പത്തിൽ ശനി നിന്ന് കഴിഞ്ഞാൽ. അതായത് ചെയ്യുന്ന കാര്യങ്ങൾ നമുക്ക് വളരെ നല്ല രീതിയിൽ തന്നെ നമുക്ക് ചെയ്യുവാനായിട്ട് സാധിക്കും. എങ്കിൽ പോലും അതിനനുസരിച്ച് ധനം വന്നു ചേരാത്ത കാലയളവിനെ സൂചിപ്പിക്കുന്നു. മറ്റൊരു ഫലത്തെ സൂചിപ്പിക്കുന്നത് ഹൃദ്രോഗ സംബന്ധമായിട്ടുള്ള രോഗദുരിതങ്ങൾ അനുഭവിക്കുന്നവരുണ്ടെന്നുണ്ടെങ്കിൽ ഈ കാലയളവിൽ ഒരു ശ്രദ്ധ വേണം. അതേപോലെ തന്നെ വിദ്യയ്ക്കും യശസ്സിനും ഹാനി വന്നു ചേരുന്നൊരു ഫലം.
അപ്പൊ എന്തായാലും ശനൈശ്വരായ നമഃ എന്നുള്ള നാമം ജപിക്കുക, മഹാദേവനെയും അയ്യപ്പസ്വാമിയും മനസ്സിരുത്തി വിചാരിക്കുക. പൊതുവെ മാസഫലത്തിന്റെ വീഡിയോ ചെയ്യുമ്പോൾ രാഹുവിന്റെ ഫലങ്ങളെ സൂചിപ്പിക്കാറില്ല പൊതുവെ. പക്ഷെ പലപ്പോഴും പലരും കമന്റിലൂടെയൊക്കെ രാഹുവിന്റെ ഫലം എന്തുകൊണ്ടാണ് സൂചിപ്പിക്കാത്തത് എന്ന് ചോദിക്കാറുണ്ട്. അപ്പൊ രാഹു 9-ലാണ് നിൽക്കുന്നത്. മിഥുനക്കൂറുകാർക്ക് 9-ൽ നിൽക്കുന്ന രാഹു നമ്മളിലേക്ക് വന്നു ചേരുന്നതായിട്ടുള്ള ഭാഗ്യങ്ങളെ കുറയ്ക്കുന്നു. അതുകൊണ്ട് തന്നെ സർപ്പത്താന്മാരെ നല്ല രീതിയിൽ തന്നെ മനസ്സിരുത്തി പ്രാർത്ഥിക്കുക. 3-ലും 11-ലും നിൽക്കുമ്പോൾ മാത്രമേ രാഹുവിനെ കൊണ്ട് നല്ല ഫലത്തെ സൂചിപ്പിക്കുന്നുള്ളൂ. കേതു 3-ലാണ്, 3-ൽ നിൽക്കുന്ന കേതു നല്ല ഫലത്തെ സൂചിപ്പിക്കുന്നു. പാപഗ്രഹങ്ങൾക്ക് 3ഉം നല്ല സ്ഥാനമാണ്. ശുഭഗ്രഹങ്ങൾക്കും പാപഗ്രഹങ്ങൾക്കും വ്യത്യസ്തമായിട്ടുള്ള സ്ഥാനങ്ങളിൽ നിൽക്കുമ്പോഴാണ് നല്ല ഫലങ്ങളെ സൂചിപ്പിക്കുന്നത്. എന്തായാലും 3-ൽ നിൽക്കുന്ന കേതുവിനെ കൊണ്ട് നല്ല ഫലത്തെ സൂചിപ്പിക്കുന്നു. ശത്രുനാശം ഉണ്ടാവുക, ശത്രുപരമായിട്ടുള്ള ഉപദ്രവങ്ങൾ അനുഭവിക്കാത്ത കാലയളവ്, പ്രത്യേകിച്ച് എടുത്തു പറയേണ്ടതായിട്ടുള്ള നല്ല ഫലമുണ്ട്. സഹോദരന്മാരായിട്ട് സഹോദരിമാരായിട്ട്, അതായത് കുടുംബത്തിൽ നല്ല രീതിയിൽ തന്നെ യോജിപ്പ് വന്നു ചേരുന്ന നല്ല ഫലത്തെ സൂചിപ്പിക്കുന്നു. എന്തായാലും മിഥുനക്കൂറുകാർക്ക് പല ഗ്രഹങ്ങളും വളരെ നല്ല സ്ഥാനത്താണ്, കുറച്ച് ഗ്രഹങ്ങൾ കുറച്ച് മോശ സ്ഥാനത്താണ് എന്ന് മനസ്സിലാക്കി നമ്മൾ ചെയ്യുന്നതായിട്ടുള്ള നാമജപാദികളും ക്ഷേത്ര ദർശനാദികളും പുണ്യമായിട്ടുള്ള കർമ്മങ്ങളും തുടരുക. നമ്മൾ അറിയാതെ തന്നെ നമ്മളിലേക്ക് വന്നു ചേരുന്നതായിട്ടുള്ള ആ ദുഃഖ ദുരിതങ്ങളെ ഇല്ലാതാക്കാൻ വേണ്ടിയിട്ട് ഏറ്റവും ലളിതമായിട്ടുള്ള ഉപായം നാമജപമാണ് എന്ന് മനസ്സിലാക്കി സൽക്കർമ്മങ്ങളും നാമജപാദികളും ക്ഷേത്ര ദർശനാദികളും ചെയ്യുക. നമ്മളറിയാതെ തന്നെ നമ്മളിലേക്ക് വന്നു ചേരുന്ന ദുഃഖദുരിതങ്ങളെ നമുക്ക് തന്നെ മറികടക്കുവാൻ, ഇല്ലാതാക്കുവാനായിട്ട് സാധിക്കും. ജ്യോതിഷ സംബന്ധമായ സംശയ നിവാരണങ്ങൾക്കായി നിങ്ങൾക്ക് എന്നെ 9497095577 എന്ന നമ്പറിൽ വാട്സപ്പ് ഉണ്ട്. വാട്സപ്പിൽ നിങ്ങൾക്ക് നിങ്ങളുടെ ജനിച്ച സമയവും സ്ഥലവും ഡേറ്റ് ഓഫ് ബർത്തും ഒക്കെ അയച്ചു തരികയാണ് എങ്കിൽ നിങ്ങളുടെ ഗ്രഹസ്ഥിതി ഉണ്ടാക്കി ഇപ്പോഴത്തെ മഹാദശയും ദശാപഹാരവും നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് സാധിക്കും. വിളിച്ചിട്ട് കിട്ടിയില്ല എന്നുണ്ടെങ്കിലും പരിഭ്രമിക്കേണ്ട കാര്യമൊന്നുമില്ല, വാട്സപ്പ് ചെയ്താൽ മതി. പലപ്പോഴും തിരക്കുകളുള്ളപ്പോൾ കോളുകൾ എടുക്കുവാനായിട്ട് സാധിച്ചു എന്ന് വരില്ല. ഇപ്പോൾ പറഞ്ഞതായിട്ടുള്ള ഫലങ്ങൾ നാളുകളെ കുറിച്ച് പൊതുവെ പറഞ്ഞ ഫലങ്ങളാണ് എന്ന് പ്രത്യേകിച്ച് മനസ്സിലാക്കേണ്ടതുണ്ട്. നേരിട്ട് കാണുവാനാണെന്നുണ്ടെങ്കിൽ ചോറ്റാനിക്കര ഭഗവതിയുടെ പടിഞ്ഞാറ് നടയിൽ ബൈപ്പാസിന് സമീപമുള്ള ജ്യോതിഷാലയത്തിൽ വരാവുന്നതാണ്. നന്ദി, നമസ്കാരം.